ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ റമദാൻ നമ്മുടെ ഏറ്റവും അടുത്തെത്തി കഴിഞ്ഞു അല്ലേ? നിങ്ങളുടെ അടുത്ത് പ്രേ ഡ്രസ്സ് ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. എങ്കിലും നമുക്ക് റമദാന്റെ മുന്നോടിയായിട്ട് ഒരു പുതിയ പ്രേ ഡ്രസ്സൊക്കെ വാങ്ങി വെച്ചാലോ? പലരുടെ അടുത്ത് മക്കന് സെപ്പറേറ്റ് ആയിട്ടുള്ള പ്രേ ഡ്രസ്സായിരിക്കും ഉള്ളത്. അപ്പോൾ ഇതുപോലെ അറ്റാച്ച്ഡ് ആയിട്ട് ഇല്ലാത്തവരുണ്ടെങ്കിൽ, ഈ മോഡൽ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കും. ഇതിന്റെ കൈയിന്റെ അറ്റത്തും ഹെഡിലും ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഹെഡിൽ ഇലാസ്റ്റിക് വേണ്ടാന്നുള്ളവർക്ക്, കെട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ഡിസൈൻസും തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പാണ്, സോഫ്റ്റ് ക്രേപ്പിലാണ് വന്നിട്ടുള്ളത്. നമുക്കിത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ട് ഗിഫ്റ്റായിട്ടും കൊടുക്കാം. നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ ഉമ്മാക്കോ നമ്മുടെ റിലേറ്റീവ്സിനോ അങ്ങനെയൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ടും കൊടുക്കാം. അവർക്കും സന്തോഷമായിരിക്കും അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് സിംഗിൾ പ്രേ ഡ്രസ്സിന് 450 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്രിന്റഡിന്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. പ്രിന്റഡും പ്ലെയിൻ കളേഴ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലെയിൻ കളേഴ്സിന് 430 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഇന്ത്യ പോസ്റ്റ് വഴിയാണ്. DTDC ആകുമ്പോൾ എക്സ്ട്രാ 50 രൂപ പേയ്മെൻറ്റ് ഇടേണ്ടതുണ്ട് കേട്ടോ. പിന്നെ ലേസ് പൗച്ച് ഒക്കെ വേണമെന്നുള്ളവർക്ക് അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ആവും. പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്യേണ്ടത് account transfer, Google Pay, PhonePe വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ ഇത് നമ്മൾ റീസെൽ ചെയ്യാനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ അടുത്ത് മെസ്സേജ് ഇട്ടാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസൊക്കെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ ബൾക്കായിട്ടും കൊടുക്കുന്നുണ്ട്. ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന റേറ്റിലും കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ റീസെല്ലേഴ്സിനും ഈ എമൗണ്ടിലും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. Thank.